പ്രവാചകന്റെ തിരുകാലഘട്ടത്തിൽ ജന്നത്തുൽ ബഖീൽ നടന്നൊരു സംഭവം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഖബർസ്ഥാനിലേക്ക് ചെന്നു. ഖബറിനകത്ത് നിന്ന് വല്ലാത്ത വിലാപമാണ്, ഖബറിനകത്ത് നിന്ന് വല്ലാത്ത നൊമ്പരമാണ് പ്രവാചകൻ കേൾക്കുന്നത്. വല്ലാത്ത അട്ടഹാസം ഖബറിനകത്ത് നിന്ന്. ഒരു ചെറുപ്പക്കാരന്റെ ഖബറാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കരച്ചിൽ കേട്ടുകൊണ്ട് പ്രവാചകൻ കരയാൻ തുടങ്ങി. ഖബറിനകത്ത് നിന്നുള്ള നൊമ്പരം കേട്ടിട്ട് റസൂലുള്ള കരയാൻ തുടങ്ങി.
വക്കൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ കരഞ്ഞു അത്രേ. ബുകാഅൻ ശദീദാ, ശക്തമായ കരച്ചിലായി അതിശക്തമായ രീതിയിൽ റസൂലുള്ള കരയുന്നത് കണ്ടപ്പോ നസലൽ അമീൻ മലക്ക് ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നുകൊണ്ട് റസൂലുള്ളയോട് പറഞ്ഞു അത്രേ, യാ റസൂലല്ലാഹ് ബക്കത്തിൽ മലായികത്തു ബിബുകായിക യാ ഹബീബല്ലാഹ്. അള്ളാന്റെ റസൂലേ, റസൂലേ, അവിടുത്തെ കരച്ചിൽ കേട്ടുകൊണ്ട് ആകാശത്തുള്ള സർവ്വ മലക്കുകളും കരയുകയത്രേ, കരയുകയത്രേ.
അവിടുത്തെ കരച്ചിൽ കേട്ടിട്ട് മലക്കളൊക്കെ കരയാണല്ലോ നബിയെ. റസൂലുള്ളാഹിന്റെ കരച്ചിൽ ഇത് കണ്ടിട്ട് സ്വഹാബത്ത് ചുറ്റി നിന്നങ്ങോട്ട് കരയാൻ. കാരണം എന്താ? ഖബറിൽ ഒരു സഹോദരൻ വിലപിക്കാൻ കാരുണ്യമാണ് പ്രവാചകൻ.
പ്രവാചകൻ തീവ്രവാദിയാണ്, പ്രവാചകൻ ഭീകരവാദിയാണ്, പ്രവാചകൻ ലോകം കണ്ട ഏറ്റവും വലിയ മോശപ്പെട്ട വക്താവാണെന്ന് ലോകത്തോട് ഉദ്ഘോഷിക്കുന്നവർ മനസ്സിലാക്കട്ടെ. ഒരു പാവപ്പെട്ട മുസ്ലിം സഹോദരന്റെ ദുന്യവിയായ ജീവിതത്തിലല്ല, അവന്റെ പരലോക ജീവിതമാകുന്ന ആറടി മണ്ണിന്റെ ഇരുട്ടറയിൽ അവൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ തീഷ്ണമാകുന്ന യാതനയുടെ മുന്നിൽ പോലും പ്രവാചകൻ അദ്ദേഹത്തിന് വേണ്ടി പൊട്ടിക്കരയുകയാണ്.
പ്രവാചകൻ പൊട്ടിക്കരയുക. ഒരു വ്യക്തിക്ക് വേണ്ടിയാണ് ഇവിടെ കരയുന്നത്. ആരാണ് അഷ്റഫുൽ ഖൽഖ്? പ്രവാചകൻ ഇതിനൊക്കെ നേരമുണ്ടായിരുന്നു. ഈ അറുപത്തിമൂന്ന് വയസ്സിനിടയിൽ ഇരുപത്തിമൂന്ന് സംവത്സരങ്ങൾക്കിടയിൽ ഈ ലോകത്ത് മുഴുവനും സംസ്കരിക്കുന്നതിനിടയിൽ പ്രവാചകൻ ഇതിനുവേണ്ടി ചെലവഴിച്ചിരുന്നോ? ഒരു പാവപ്പെട്ട സഹോദരന്റെ ഖബറിനകത്ത് നടക്കുന്ന നൊമ്പരത്തെ അള്ളാഹുവിന്റെ റസൂൽ സ്വന്തത്തിലേക്ക് ചേർത്തുകൊണ്ട് കരയുക.
ഫസമിയോ നിദാ, ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു അത്രേ, യാ റസൂലല്ലാഹ്, നബിയേ, നബിയേ, അവിടുന്ന് ഈ സഹോദരന് വേണ്ടി ദ്വാരക്കണേ, ഈ ചെറുപ്പക്കാരന് വേണ്ടി പ്രാർത്ഥിക്കണേ. ഹബീബായ നബി തങ്ങൾ ആകാശത്തിലേക്ക് കൈയുയർത്തിക്കൊണ്ട് ഈ ചെറുപ്പക്കാരന് വേണ്ടി ദ്വാരക്കുകയാണ്. ഉദു അല്ലാഹ ലഹു. ചെറുപ്പക്കാരന് വേണ്ടി പ്രാർത്ഥിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ കയ്യങ്ങുയർത്തുമ്പോ ഫസമിഉ നിദാ, ഖബറിൽ നിന്ന് വല്ലാത്തൊരു ശബ്ദം, ഖബറിൽ നിന്ന് വല്ലാത്തൊരു നൊമ്പരം അവരെല്ലാവരും കേൾക്കുകയാണ്, അവരെല്ലാവരും ശ്രദ്ധിക്കുകയത്രേ. അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്. അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ ഹബീബല്ലാഹ്. അന്നാറു മിൻ ഫൗഖി വന്നാറു മിൻ തഹ്തി والنار عن يميني والنار عن شمالي. الأمان الأمان من عذاب الله يا رسول الله. ഖബറിനകത്ത് നിന്ന് വല്ലാത്ത വിലാപമാണ്, വിലാപമാണ്. അള്ളാഹുവിന്റെ റസൂലേ, എനിക്ക് രക്ഷ നൽകണേ റസൂലേ, ഞാൻ വല്ലാത്ത പ്രയാസത്തിലാണ്, ഞാൻ വല്ലാത്ത നൊമ്പരത്തിലാണ്. ഖബറിനകത്ത് നടന്നുകൊണ്ട് ഭീമാകാരമാകുന്ന ഒച്ചത്തിൽ വല്ലാത്ത ശബ്ദത്തിൽ കിടന്നുകൊണ്ട് പൊട്ടിക്കരയുകയാണ് ചെറുപ്പക്കാരൻ. അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നു, നബിയേ, നബിയേ, നരകം കൊണ്ട് എന്നെ ശിക്ഷിക്കപ്പെടുകയാണ്.
നരകം കൊണ്ട് അള്ളാഹു ശിക്ഷിക്കുന്നു. എവിടെ?
എവിടെ?
എവിടെ? ഖബറിനകത്ത്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ,
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അന്നാറു മിൻ ഫൗഖി, നരകമെന്റെ മുകളിലുണ്ട്. വന്നാറു മിൻ തഹ്തി, നരകമെന്റെ കാൽച്ചുവട്ടിലുണ്ട് നബിയേ. വന്നാറു അൻ യമീനി, നരകമെന്റെ വലത് ഭാഗത്തുണ്ട് നബിയേ. വന്നാറു അൻ ശിമാലി, നരകമെന്റെ ഇടത് ഭാഗത്തുണ്ട് നബിയേ.
നരകം കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുക. വലതുവശത്ത് തീ, ഇടതുവശത്ത് തീ, മുകളിൽ തീ, കാലിൽ തീ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
നാളെ മഹ്ശറയ്ക്ക് ശേഷമുള്ള നരകത്തെ കുറിച്ചല്ല കുമ്മനം ഉസ്താദ് നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുന്നത്. നാളെ സിറാത്തുൽ മുസ്തഖീമിന് ശേഷമുള്ള നരകത്തെ കുറിച്ചല്ല കുമ്മനം ഉസ്താദ് നിങ്ങളോട് പറയുന്നത്. ആറടി മണ്ണിന്റെ ഇരുട്ടറയിൽ ഒരു നരകമുണ്ടേ, നരകമുണ്ടേ.
ഖബറിനകത്തൊരു നരകം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
ആ ചെറുപ്പക്കാരൻ അവിടെ നിന്നുകൊണ്ട് പറയുകയാണ്, ഹാദാ ബിദഅവതി വാലിദതി അലയ്യ, ഇതെന്റെ ഉമ്മ എനിക്കെതിരെ ദുആ ചെയ്തത് കൊണ്ടാണ്, എന്റെ ഉമ്മ എന്നെ ശപിച്ചത് കൊണ്ടാ, എന്റെ ഉമ്മ എനിക്കെതിരെ പ്രാർത്ഥിച്ചത് കൊണ്ടാണ് എനിക്ക് ഈ ദുർഗതി കടന്നു വന്നത് നബിയേ, ഈ കടന്നു വന്നത് നബിയേ.
സ്വന്തം വാപ്പയും ഉമ്മയും തെറിവിളിക്കുന്ന, കൂകി വിളിക്കുന്ന ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരെ, പതിനെട്ടിന്റെ നിറകുടമാകുന്ന പെങ്ങളെ, വാപ്പയും ഉമ്മയും അനുസരിക്കാതെ സ്വന്തം വാപ്പയും ഉമ്മയും മറന്നുകൊണ്ട് ഇന്നലെ കണ്ട കാമുകന്റെ പിറകിലിരുന്നുകൊണ്ട് കറങ്ങി നടക്കുന്ന പെങ്ങളെ, ചുരിദാർ ധരിക്കുന്ന പെങ്ങളെ, ടോപ്പിട്ട് നടക്കുന്ന പെങ്ങളെ, ശരീരത്തിൻ്റെതാകുന്ന അവയവങ്ങൾ മറച്ചു എന്ന് വരുത്തി നടക്കുന്ന പെങ്ങളെ, ഉലമാക്കളെ കാണുമ്പോൾ മാത്രം തലമറയ്ക്കുന്നതായ പെങ്ങളെ, സീരിയല് കണ്ടുകൊണ്ട് സിനിമ കണ്ടുകൊണ്ട് അതിന് വിഘാതമായിട്ട് പങ്കുവന്ന് ഉമ്മ ഉപദേശിക്കുമ്പോ വാപ്പ വന്നുകൊണ്ട് പറയുമ്പോ വാപ്പയോടും ഉമ്മയോടും കയർക്കുന്ന പെങ്ങളെ, ആൻഡ്രോയിഡ് മൊബൈൽ ഫോണുകൾ എന്റെ കൂട്ടുകാരികൾ കൊണ്ട് അതുകൊണ്ട് എനിക്ക് വേണമെന്ന് വാശ പിടിക്കുന്ന പെങ്ങളെ, കല്യാണം കഴിഞ്ഞിട്ട് സ്വന്തം ഭർത്താവിനോട്, പാവപ്പെട്ട ചെറുപ്പക്കാരനോട്, പാവപ്പെട്ട സഹോദരനോട് എനിക്കും ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ വേണം, എനിക്കും വാട്സാപ്പ് കണക്ഷൻ വേണം, എനിക്കും ഇന്റർനെറ്റ് വേണമെന്ന് വാശി പിടിക്കുന്ന പെങ്ങളെ, പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ. അള്ളാന്റെ റസൂൽ ഓർമ്മപ്പെടുത്തുകയാണ്, സ്വന്തം വാപ്പയെ വേദനിപ്പിച്ചുകൊണ്ട് സ്വന്തം ഉമ്മയെ വേദനിപ്പിച്ചുകൊണ്ട് ജീവിതം തള്ളി നീക്കുന്നതായ ചെറുപ്പക്കാരികൾ അറിയണേ, ചെറുപ്പക്കാരും ഓങ്ങി അറിയണേ. കള്ളു പിടിച്ചുകൊണ്ട് വീടിന്റെ കത്തളത്തിലേക്ക് കടന്നു വന്നിട്ട് സ്വന്തം പാപ്പയെ മർദ്ദിക്കുന്ന, സ്വന്തം ഉമ്മയെ മർദ്ദിക്കുന്ന, സ്വന്തം ഭാര്യ അടിക്കുന്ന, സ്വന്തം മക്കളെ ചീത്ത വിളിക്കുന്ന, അവരുമായി ശണ്ട കൂടുന്ന സമൂഹമേ, ചെറുപ്പക്കാരെ സഹോദരങ്ങളെ, അറിഞ്ഞു വെക്കണേ, മനസ്സിലാക്കണേ. അള്ളാന്റെ റസൂലിനോട് ഖബറിൽ കടന്നുകൊണ്ട് ചെറുപ്പക്കാരൻ പറയുന്നു, ഹാദിഹി ബിദഅവതി വാലിദതി അലയ്യ.
ഇതെന്റെ വാപ്പ എന്റെ ഉമ്മ എനിക്കെതിരെ പ്രാർത്ഥിച്ചതിന്റെ ദോഷമാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. സുബ്ഹാനല്ലാഹ്. ഒന്ന് ചിന്തിച്ചു നോക്ക്, ഖബർ എന്താണ്? ഖബർ എന്താണ്? അതുകൊണ്ടല്ലേ
അള്ളാഹുവിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തിയത്, ഫവല്ലാഹി ഫവല്ലാഹി മാ റഅയ്തു മൻളറൻ ഖത്തു. സാബത്തെ സാബത്തെ, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട സ്ഥലം അത് ഖബറാണ്, ഖബറാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്. ഖബർ നിസ്സാരമല്ല, ഖബർ നിസ്സാരമല്ല. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട സ്ഥലം അള്ളാന്റെ റസൂല് പറയാ, നരകം കണ്ണുകൊണ്ട് കണ്ട പ്രവാചകനാണ്. ഏ ഇസ്രാ മിഅ്റാജിന് പോയപ്പോ അള്ളാന്റെ റസൂല് സ്വർഗവും നരകവും ഒക്കെ കണ്ടില്ലേ? ഏ റജബ് ഇരുപത്തിയേഴിന് പോയപ്പോ കണ്ടില്ലേ? നിങ്ങൾക്ക് മനസ്സിലാകാത്തത് കണ്ടില്ലേ? നരകമില്ലല്ലോ, പേടിച്ചിരിക്കുക, പേടിക്കാനായിട്ടില്ല. ഇനിയാ കടക്കുന്നത് സംഭവം, ഇനിയാണ് കടക്കുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. എന്താണ് ഖബർ?
മാ റഅയ്തു മൻളറൻ ഖത്തു ഇല്ലാ വൽ ഖബറു അഫ്ളഅ മിൻഹു. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട സ്ഥലം അത് ഖബറാണ്, ഖബറാണ്, ഖബറാ. ഹബീബ് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിന്തിക്കണം, എന്താ ഖബറിൽ നടക്കുന്നത്? ചെറുപ്പക്കാരൻ പറയാ, നരകം കൊണ്ട് മുകളിൽ കാൽ ചുവട്ടിൽ വലത് ഇടത് മൊത്തം എന്നെ പുഴുങ്ങുകയാണ്, ആകെ പ്രശ്നമാണ് നബിയെ. അൽ അമാൻ, അൽ അമാൻ, അൽ അമാൻ, എനിക്ക് നിർഭയത്വം കിട്ടണം, എനിക്കിതിൽ നിന്ന് രക്ഷ കിട്ടണം,
എന്നെ രക്ഷപ്പെടുത്തു നബിയെ, എന്നെ രക്ഷപ്പെടുത്തു.
ഈ ചെറുപ്പക്കാരൻ ഖബറിൽ കടന്നുകൊണ്ട് വിലപിക്കും.
അള്ളാന്റെ റസൂൽ ഉടനെ തന്നെ തന്റെ പ്രിയപ്പെട്ട അനുയായികളെ വിളിക്കുകയാണ്. അള്ളാന്റെ റസൂൽ അബൂദറുൽ ഗിഫാരി തങ്ങളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, നാദി ഫിന്നാസ്, അബൂദറേ, അബൂദറേ, ജനങ്ങളെ വിളിക്കണേ, ജനങ്ങളെ വിളിക്കണേ.
എല്ലാരും വിളിക്കും, എല്ലാരും വിളിക്കും. അള്ളാന്റെ റസൂൽ പാതിരാത്രിയാണെന്ന് ഓർക്കണം, രാത്രി സമയമാണ്, എല്ലാരും കിടന്ന് നല്ല ഉറക്കാം. മദീനയിലാണ് സംഭവം, ജന്നത്തുൽ ബഖീൽ. റസൂലുള്ളാഹിന്റെ ഖബർസ്ഥാൻ അവിടുന്ന് നേരെ മുപ്പത്താറാം ഗേറ്റ് വഴി അങ്ങോട്ട് കാണുന്ന ജന്നത്തുൽ ബഖീ, വിശാലമാകുന്ന പ്രവിശാലമാകുന്ന ആ ഖബർസ്ഥാൻ. അവിടെ ഖബറിന്റെ സമീപത്ത് റസൂലുള്ള നിൽക്കുന്നുണ്ട്. റസൂലുള്ള പറഞ്ഞു, സഹാബത്തെ വേഗം പോയിട്ട് ജനങ്ങളെ മൊത്തം വിളിച്ചോണ്ട് വാ, എല്ലാവരും വിളിക്കണം. സ്വഹാബത്ത് വെച്ച് നബിയെ ഉറങ്ങല്ലേ, വിളിച്ചോണ്ട് വരാൻ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. ചെറുപ്പക്കാരന്റെ വിഷയത്തിൽ ഇടപെടുക, അദ്ദേഹത്തിന്റെ ഖബറിന്റെ ശിക്ഷയിൽ എങ്ങനെയെങ്കിലും ഇളവുണ്ടാകണം, അതിനുവേണ്ടി റസൂലുള്ള ഇടപെടുക. റസൂലുള്ള പറയാ, പോയി വിളിക്കുക.
വല്ല ഖാരിബിൽ മൗതാ അല്ലദീന യുദ്ഫനൂന ഫീ ഹാദൽ മഖാബിരി. ഈ ഖബർസ്ഥാനിൽ, ഈ ജന്നത്തുൽ ബഖീൽ ആരെയെല്ലാം മറവാടപ്പെട്ടിട്ടുണ്ടോ, ആരുടെയൊക്കെ കുടുംബക്കാരുണ്ടോ, ആ കുടുംബക്കാരെ മുഴുവനും വിളിച്ചുകൊണ്ട് വരണേ എന്നും നബിയുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ അടങ്ങിയിരിക്കുന്ന ജനങ്ങളുടെ കുടുംബക്കാരെ മുഴുവൻ വിളിക്കണം മുഹമ്മദ് റസൂലുള്ളാഹി. ജന്നത്തുൽ ബഖീൽ പതിനായിരക്കണക്കിന് ആളുകൾ അടങ്ങിയിരിക്കാൻ, ലക്ഷക്കണക്കിന് ആളുകൾ, അവരുടെയൊക്കെ കുടുംബക്കാരെ പോയി വിളിച്ചോണ്ട് വരാൻ മുഹമ്മദ് റസൂലുള്ളാഹി. നിസ്സാരപ്പെട്ട പണിയല്ല. സ്വഹാബത്ത് അങ്ങോട്ട് ഓടി നാല് ഭാഗത്തും ഓടുക. എന്നിട്ട് പാതിരാത്രി സമയത്ത് എല്ലാ വീട്ടിലും പോയി തട്ടി വിളിച്ചുകൊണ്ട് വരുന്നു. അള്ളാന്റെ റസൂൽ വിളിക്കുന്നു, അള്ളാന്റെ റസൂൽ ഓടി വന്നു. ജനങ്ങളെല്ലാം ഒരുമിച്ച് കൂടി, എല്ലാവരും വന്നു. പക്ഷെ റസൂലത നിൽക്കുന്ന ഈ ഖബറിന്റെ സമീപത്തേക്ക് ആരുമില്ല. റസൂലുള്ളാഹിക്ക് നിയ്യത്തെന്താ? ഈ ഖബറിൽ കിടക്കുന്ന വ്യക്തിയുടെ കുടുംബക്കാരാരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരെ അറിയണം, ആരാണെന്നുള്ളതെന്ന് അറിയണം. അതിനുവേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഈ കുടുംബക്കാരൊക്കെ വിളിക്കാൻ വന്നു. എല്ലാ ഖബറിങ്കലും വന്നു വന്നു, ഇങ്ങോട്ടാരുമില്ല.
അങ്ങനെ നോക്കി നിൽക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അതാ കടന്നു വരുന്ന ഒരു ഉമ്മ, ഒരു പ്രായം ചെന്ന ഒരു ഉമ്മ, കൂഞ്ഞു നിൽക്കുക, തലയിങ്ങനെ കുനിച്ചു നിൽക്കുക, മുതുക് നിവർത്താൻ കഴിയുന്നില്ല, നല്ല പ്രായമുണ്ട് ഉമ്മയ്ക്ക്. വഹിയ മുതവക്കിഅത്തൻ അലാ അസാഹ. ചരിത്രത്തിൽ കാണാം, ആ ഉമ്മ കയ്യിലൊരു ഊന്നുവടിയും കുത്തിപ്പിടിച്ചുകൊണ്ടാണ് കടന്നു വരുന്നത്. വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് ഇങ്ങനെ നടന്നു വരിക. ഈ ഖബറിന്റെ സമീപത്തേക്ക് എല്ലാവരും ഉണ്ട്.
ലോകം മുഴുവൻ ഉണർന്നു നിൽക്കുക, ആകാശഭൂമികൾ മുഴുവനും ഉണർന്നു നിൽക്കുക, എല്ലാ മലക്കുകളുടെയും ശ്രദ്ധ ജന്നത്തുൽ ബഖീയിലേക്കാണ്.
ബക്കത്തിൽ മലായികത്തു
ബിബുകായിക യാ റസൂലല്ലാഹ്. ആകാശലോകത്തുള്ള മലക്കുകൾ മുഴുവനും അവിടുത്തെ കരച്ചിൽ കേട്ടിട്ട് കരയുകയാണ് നബിയേ. എല്ലാവരും കരച്ചിലാണ്, എല്ലാവരും നോക്കുകയാണ്, എല്ലാവരും സാഗൂതം മദീനയിലേക്ക് ശ്രദ്ധ ചെലുത്തുകയാണ്.
എല്ലാവരും നോക്കിയിട്ട് എന്താ ഇവിടെ സംഭവിക്കാൻ പോകുക, എന്താണ് ഇവിടെ സംഭവിക്കാൻ പോവുക?
ആ ഉമ്മ കടന്നു വരികയാണ്. മുതവക്കിഅത്തൻ അലാ അസാഹാ, കയ്യിലുള്ളതാകുന്ന വടിയും ഊന്നിപ്പിടിച്ചുകൊണ്ട് റസൂലുള്ളാഹിന്റെ തിരുചാരത്തേക്ക് കടന്നു വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ നിൽക്കുമ്പോ റസൂലുള്ള ഉമ്മയോട് ചോദിക്കുന്നു, യാ ഉമ്മ മൻ ഹാദാ, ആരാണ് ഈ ഖബറിൽ കിടക്കുന്നതുമ്മ, ആരാണ് ഈ ഖബറിൽ കിടക്കുന്നതുമ്മ?
ഖബറിൽ കിടക്കുന്ന മനുഷ്യനാരാ?
ഫഖാലത്ത്, ആ ഉമ്മ പറഞ്ഞു അത്രേ, ഹാദാ ഇബ്നി വഖുറത്തു ഐനി യാ ഹബീബല്ലാഹ്. നബിയേ നബിയേ, ഇതെന്റെ മകനാണ് മകനാണ് മകനാ, ഇതെന്റെ പൊന്നുമോനാണ്, എന്റെ കണ്ണിന്റെ കുളിർമയാണ്, എന്റെ ഹൃദയത്തിന്റെ തുടിപ്പാണ് നബിയേ.
എന്റെ പൊന്നുമോനാണ് റസൂലേ. ഉമ്മ അങ്ങോട്ട് പറയാ, എന്റെ മകനാണ്, എന്റെ മകനേ ഉള്ളൂ, എന്റെ പൊന്നുമോനാണ് ഈ കിടക്കുന്നത്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മയോട് ചോദിച്ചു, അല്ലേ ഉമ്മ, ഈ മനുഷ്യൻ വല്ല തെറ്റുവല്ലതും ചെയ്തിട്ടുണ്ടോ? വല്ലാതെ ശിക്ഷിക്കപ്പെടുകയാണല്ലോ ഈ ഖബർ. റസൂലുള്ള ചോദിക്കുക, നിങ്ങളോട് വല്ല തെറ്റും ഈ പൊന്നുമോൻ ചെയ്തിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്ക്, എന്റെ മുന്നിലിരിക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാർ, ഉമ്മയോട് എത്ര തെറ്റാ നമ്മൾ ചെയ്തിട്ടുള്ളത്,
പാപ്പയോട് എത്ര കള്ളവാ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയുന്നുണ്ടോ? ഹൃദയം തേങ്ങി ഒന്ന് പൊട്ടിക്കരയും
സഹോദരങ്ങളെ. അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരട്ടെ. അള്ളാഹു എന്നീ പാപങ്ങൾ പുറത്തു തരണേ. പാപ്പയോടും ഉമ്മയോടും എത്ര കള്ളം പറഞ്ഞവരാ നമ്മൾ. നമ്മുടെ ഖബറിൽ നമുക്ക് പോയി കിടക്കണ്ടേ, സ്വസ്ഥമായിട്ട് ഉറങ്ങണ്ടേ സഹോദരങ്ങളെ? ആ ഖബറിൽ നമുക്ക് രക്ഷയിട്ടെങ്കിൽ ഈ ദുനിയാവ് നമ്മളെ പ്രശ്നത്തില. പോയി കിടക്കുന്ന ഖബറിൽ നമുക്ക് സന്തോഷമില്ലെങ്കിൽ പോയില്ലേ? അള്ളാഹു നമ്മുടെ ഖബറിൽ സന്തോഷം തരട്ടെ. ഈമാൻ അള്ളാഹു സലാമത്താക്കുമാറാവട്ടെ.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉമ്മയോട് ചോദിക്കുന്നു, ഉമ്മാ, ഈ പൊന്നുമോനെ നിങ്ങളോട് വല്ല മോശത്തരം പ്രവർത്തിച്ചിട്ടുണ്ടോ? ഉമ്മയെ ഇടിക്കുന്ന, ഉമ്മയെ തൊഴിക്കുന്ന, ഉമ്മയെ ശകാരിക്കുന്ന, ഉമ്മയെ ചീത്ത വിളിക്കുന്ന ചെറുപ്പക്കാരെ, സഹോദരങ്ങളെ, ഉമ്മയോട് കള്ളം പറഞ്ഞുകൊണ്ട് കൂട്ടുകാരികളുടെ വീട്ടിൽ പോയിരുന്നുകൊണ്ട് അശ്ലീലമാകുന്ന സിനിമാ ഗാനങ്ങളും സിനിമകളും കണ്ട് രസിക്കുന്ന പെങ്ങളെ, പ്ലസ് ടുവിന് പഠിക്കുന്ന പെണ്ണേ, ബി എക്ക് പഠിക്കുന്ന സഹോദരാ, പാപ്പ അറിയാതെ ഉമ്മ അറിയാതെ അശ്ലീലമാകുന്ന സിനിമകൾ പോയി തിയേറ്ററിൽ കണ്ട് രസിക്കുന്നവരെ
മനസ്സിലായിക്കോളി, മനസ്സിലായിക്കോളി.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ ഉമ്മ പറയുകയാ, നബിയേ, നബിയേ, ദഖല അലയ്യ യൗമാ, എന്റെ അടുക്കലേക്ക് എന്റെ പൊന്നുമോൻ ഒരു ദിവസം കടന്നു വന്നു. വഹുവ സകറാൻ, കള്ളു കുടിച്ചുകൊണ്ടാണ് അവൻ കടന്നു വന്നത് നബിയേ. ഇവൻ ഇടയ്ക്കിടയ്ക്ക് കള്ളു കുടിക്കുന്ന സ്വഭാവമുണ്ട്. അന്നത്തെ ദിവസം കള്ളു കുടിച്ചുകൊണ്ടാണ് കടന്നു വന്നത് നബിയേ. കുമ്മനം ഉസ്താദ് വെറുതെ പറയുകയല്ലോ, ഈ കാലഘട്ടം കൊണ്ട് ഏറ്റവും വലിയ മുസീബത്ത് ഏതെന്നറിയുമോ? ഏതെന്നറിയുമോ? കുടുംബങ്ങളിൽ കള്ളുകുടി വർദ്ധിക്കലാണ്. കുടുംബത്തിൽ കള്ളുകുടി കടന്നു വരലാണ്. കള്ളുകുടിച്ചുകൊണ്ട് വാപ്പ ഇടിക്കുന്നവരില്ലയോ, ഉമ്മയെ തൊഴിക്കുന്നവരില്ലയോ, ഭാര്യയെ ശകാരിക്കുന്നവരില്ലയോ, മക്കളോട് ശണ്ട കൂടുന്നവരില്ലയോ?
ആരെ പഠിക്കാൻ, ആരാ ഇത് പഠിക്കുക, ആരാ ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരിക?
ഉലമാക്കള് പറയുമ്പോ അവരെ മനസ്സിലാക്കുന്നില്ല, അവരുടെ വാക്കുകൾ നമ്മൾ ചെവിക്കൊള്ളുന്നില്ല. നിന്റെ ആഖിറം പോയി, നിന്റെ ദുനിയാവ് നഷ്ടപ്പെട്ടു.
ദുനിയാവ് നീ വെള്ളമടിച്ച് നീ ചീട്ട് കളിച്ചിട്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഒരു സഹോദരൻ ആത്മഹത്യ ചെയ്തു. നാല് ദിവസമായിട്ട് കാണുന്നില്ല. അവസാനം നോക്കുമ്പോ ഫോർട്ട് കൊച്ചിയിൽ എവിടെയും കണ്ടു പോയിട്ട് മൂപ്പര് വെള്ളത്തിൽ പോയി വീണതാണ്. അന്വേഷിച്ച് നോക്കുമ്പോ എന്താണെന്നറിയോ? ചീട്ട് കളിക്കുക. ചീട്ടുകളി എങ്ങനെ? ലക്ഷങ്ങൾ വെച്ചിട്ടുള്ള ചീട്ടുകളി. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
ആലപ്പുഴയിൽ അറിയപ്പെട്ട കുടുംബമാണ്, അറിയപ്പെട്ട കുടുംബം,
വലിയ കുടുംബമാണ്, വലിയ കുടുംബമാണ്, വലിയ തറവാട്ട് മഹിമയുള്ള മനുഷ്യനാ. പക്ഷെ അവസാനം എന്ത് ചെയ്ത്? ചീട്ടുകളിയാ. പഴയ കാലഘട്ടത്തിലെ കളിയൊക്കെ ഇപ്പൊ ഇങ്ങനെ കടന്നു വരിക, പിന്നെ പിന്നെ റിട്ടേൺ.
ഇന്നമൽ ഖംറു വൽ മൈസിർ വൽ അൻസാബ് വൽ അസ്ലാം റിജ്സുൻ മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂ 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 ലഅല്ലകും തുഫ്ലിഹൂൻ.
കള്ളുകുടി ഉപേക്ഷിക്കണേ, വ്യഭിചാരം ഉപേക്ഷിക്കണേ, ചൂതുകളി ഉപേക്ഷിക്കണേ, ചൂതാട്ടവും ഉപേക്ഷിക്കണേ.
പഴയ കാലഘട്ടത്തിലെ കളികളൊക്കെ തിരിച്ചു വരിക. ചൂത് കളിക്കാൻ അങ്ങനെ പൈസ വെച്ചിട്ട് ഭാര്യ വെച്ചിട്ട് ചൂത് കളിക്കുന്നു. ഇതര സംസ്ഥാനങ്ങളിലൊക്കെ ഉള്ള സംഭവമാണ്, സ്വന്തം ഭാര്യ വെച്ചിട്ട് ചൂത് കളിക്കുക. പഴയ കാലഘട്ടങ്ങളിലെ സംഭവങ്ങളൊക്കെ ഇന്ന് തിരിച്ചു തരിക. ഖുർആൻ ഓർമ്മപ്പെടുത്തി നിങ്ങൾ സൂക്ഷിക്കണേ.
പിശാചിന്റെ പ്രവൃത്തിയാണ് പ്രവൃത്തിയാണ്. ഫജ്തനിബൂ ഫജ്തനിബൂ. കുടുംബം രക്ഷപ്പെടാൻ, ആഖിറം രക്ഷപ്പെടാൻ, ദുനിയാവ് രക്ഷപ്പെടാൻ നിങ്ങൾ അതിനെ വെടിയണേ വെടിയണേ. കള്ളുകുടി വെടിയണേ, ചൂതാട്ടവും വെടിയണേ.
ദുനിയാവും രക്ഷപ്പെടും, ആഖിറവും രക്ഷപ്പെടും. അള്ളാഹു ഓർമ്മപ്പെടുത്തും. അവസാനം ചൂത് കളിച്ച് ചൂത് കളിച്ച് ലക്ഷക്കണക്കിന് രൂപ, എൺപത്തഞ്ച് തൊണ്ണൂറ് ലക്ഷം രൂപ അവസാനം ചൂത് കളിച്ചിട്ട് കയ്യിലുള്ള എല്ലാം പോയി. അദ്ദേഹത്തിന് നാട്ടിൽ നിട്ടക്കളിയില്ല. നേരെ ഫോർട്ട് കൊച്ചിയിലോട്ട് പോയി വെള്ളത്തിൽ ചാടി മരിച്ചു, ആത്മഹത്യ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അവസാനം ഈമാനില്ല ഇത് ഈ ലോകത്ത് നിന്ന് ഇവിടെ പറയേണ്ട ഗതികെട്ട അവസ്ഥ.
കാരണം എന്താ, പൈസ ഇല്ലാതെ ജീവിക്കാൻ പറ്റൂല. നാട്ടിൽ വലിയ പ്രമാണിയാണ്, കുടുംബ വലിയ തറവാട്ട് മഹിമയുള്ള മനുഷ്യനാ. ഇപ്പൊ രണ്ടാഴ്ച മുമ്പ് ഈ ഒരു കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവം ഇപ്പൊ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. മയ്യത്ത് നമ്മളെ വിളിച്ചു പറഞ്ഞാൽ നമ്മൾ പോയില്ല മയ്യത്ത് നിസ്കരിക്കാൻ. കാരണം എന്താ, ആത്മഹത്യ ചെയ്തവനെയും കള്ളുകുടിച്ച് മരിച്ചവനെയും മയ്യത്ത് നിസ്കരിക്കാൻ ഉലമാക്കൾ ചെയ്യാൻ പാടില്ല.
പിന്നെന്താ ദീനിൽ തെളിവ്? ദീനിൽ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനും ഹദീസും വ്യക്തമായ രീതിയിൽ അത് ചെയ്യരുത്, അത് പാതകമാണ്, തെറ്റാണ് എന്ന് പറഞ്ഞിട്ടും കള്ളുകുടിച്ചിട്ടും വ്യഭിചരിച്ചിട്ടും പരിശുദ്ധമാകുന്ന ദീനിനെ കളങ്കപ്പെടുത്തിയ, ആത്മഹത്യ ചെയ്തുകൊണ്ട് സ്വന്തം ദീനിനെയും കുടുംബത്തെയും വെല്ലുവിളിച്ച, പടച്ചറപ്പിനെ വെല്ലുവിളിച്ച ഈ മനുഷ്യന്റെ ജനാസ ഉലമാക്കൾ നിസ്കരിച്ചാൽ
ഈ ലോകത്ത് പിന്നെ സംഭവിക്കുക പാടില്ല എന്നാണ് പണ്ഡിത പക്ഷം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. റസൂലുള്ളാഹി ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ വ്യക്തമാക്കുന്നു, ലാ തഊദു മർലാഹു. ഏയ്, ഒരു കള്ളു കുടിച്ച മനുഷ്യൻ രോഗിയായിട്ട് ആർ സി സിയുടെ വരാന്തയിൽ കിടന്നാൽ പോലും നീ കാണാൻ പോകണ്ട കേട്ടോ, മുഹമ്മദ് റസൂലുള്ളാഹി. ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസ്. എന്താ കാരണം? കള്ളുകുടി അത്രമേൽ മോശപ്പെട്ട സംഗതിയാണ്, അത്രമേൽ മോശപ്പെട്ട സംഗതിയാണ്.
അത് ചെയ്തവനെ പിന്നെ നീ കാണാൻ പോകരുത്. മദീനയിൽ ഏതോ ഒരു പട്ടണത്തിൽ ഒരു വീപ്പ കള്ള് ഏതോ ഒരു പുൽമേടയിൽ മറിഞ്ഞപ്പോ ആ പുൽമേടയിൽ വന്നുകൊണ്ട് ഏതാനും ചില ആട്ടിൻപറ്റം വന്നുകൊണ്ട് ആ പുല്ല് വന്ന് കഴിച്ചതിന് പേരിൽ തന്റെ ജീവിതത്തിന്റെ പിന്നീടുള്ള ശിഷ്ടകാല ജീവിതത്തിൽ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ പോലും അജമാംസം കഴിച്ചിട്ടില്ലത്രേ,
ആടിന്റെ മാംസം കഴിച്ചിട്ടില്ല. എന്താ കാരണം? മദീനയിൽ ഏതോ ഒരു തെരുവിൽ ഏതോ ഒരു കള്ളിന്റെ വീപ്പ ഏതോ അല്പം പുൽമേടയിൽ മറിഞ്ഞു. ആ പുൽമേടയിലേക്ക് ഏതാനും ചില ആട്ടുംപട്ടങ്ങൾ വന്ന് കഴിച്ചു. ആ കഴിച്ചതാകുന്ന ആടിന് അല്പം ലഹരി ഉള്ളിലെത്തിയിട്ടില്ലേ പുല്ല് കഴിച്ചതിന്റെ പേരിൽ? കള്ളിന്റെ വീപ്പല്ലേ മറിഞ്ഞത്?
ലഹരി ഉള്ളിലെത്തിയിട്ടില്ലേ? ആ ലഹരിയാകുന്ന മാംസം എനിക്ക് വേണ്ട. സത്യത്തിൽ അതല്ല അദ്ദേഹത്തിന് മുന്നിലെത്തുന്നത്. കാരണം എന്താ? മദീനയിൽ ഏതോ ഒരു ഭാഗത്താണ്. പക്ഷെ അതായിരിക്കുമോ എന്ന് അദ്ദേഹം സംശയിച്ചിട്ട് തന്റെ പിന്നീടുള്ള ജീവിത കാലഘട്ടത്തിൽ ആടിന്റെ മാംസം കഴിക്കാത്തതാകുന്ന സ്വഹാബത്തെ കിറാം ഇവിടെ ജീവിച്ചു കഴിഞ്ഞു പോയെങ്കിൽ, കള്ളുകുടിച്ചുകൊണ്ട് ദഖല അലയ്യ യൗമാ വഹുവ സകറാൻ, കള്ളുകുടിച്ചുകൊണ്ട് വീട്ടിലേക്ക് കടന്നു വന്ന നബിയേ, കള്ളുകുടിച്ചുകൊണ്ടവൻ വീട്ടിലേക്ക് കടന്നു വന്ന നബിയേ, ഫളറബനി ളർബൻ ശദീദാ. റസൂലുള്ളാഹിയോട് ഉമ്മ പറയുകയാണ്, ഈ കബറിൽ കിടക്കുന്നതാ എന്റെ പൊന്നുമോ, എന്നെ വീട്ടിലേക്കൊരു ദിവസം രാത്രിയിൽ കടന്നു വന്നു, കള്ളു കുടിച്ചുകൊണ്ടാണ് കടന്നു വന്നത്. കള്ളു കുടിച്ചുകൊണ്ട് തലയ്ക്ക് സ്ഥിരമില്ലാത്തവന് ഫളറബനി ളർബൻ ശദീദാ, ശക്തമായി എന്നവൻ അടിച്ചു നബിയേ, എന്നെ തൊഴിച്ചു നബിയേ. ഫകസ്സറ യദീ, എന്റെ ഈ കയ്യവൻ തിരിച്ചു ഒടിച്ച് കളഞ്ഞു നബിയേ.
ഉമ്മയോട് കാണിക്കുന്ന ക്രൂരത അള്ളാഹു കാത്തിരക്ഷിക്കണം. ഇന്ന് പത്രത്തെ നമ്മൾ വായിച്ചില്ലേ, സ്വന്തം ഉമ്മയുടെ ജനാസ ആ കൊണ്ടുപോകാൻ വേണ്ടി ആളെ ഏൽപ്പിക്കുക, അവർ ഒടിച്ചു മടക്കി പത്തായിട്ട് മടക്കിയിട്ട് റാഹത്തായിട്ട് ഒരു വീട്ടിലേക്ക് എത്തിച്ചു അല്ലേ? അതേപോലെ സ്വന്തം ഉമ്മയുടെ കൈപിടിച്ച് കുത്തി ഒടിക്കുന്നവർ, ഇതിങ്ങനെ കേൾക്കുമ്പോൾ നൊമ്പരപ്പെടണ്ട, ഇതൊക്കെ മിക്ക കുടുംബങ്ങളിലുണ്ടാകുന്ന അവസ്ഥയാ.
രണ്ട് റമദാനിന് മുമ്പ് രണ്ട് റമദാനിന് മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ ചാവക്കാട് എന്ന് പറയുന്ന മുസ്ലിം പ്രദേശത്ത് വിനീതൻ കടന്നു ചെന്ന് വാതിൽ പറഞ്ഞപ്പോ അന്നവിടെ ഉണ്ടായ സംഭവം,
അന്നവിടെ ഉണ്ടായ സംഭവം എന്താ പത്രത്തിലൂടെ നമ്മൾ അറിഞ്ഞതാ.
പരിശുദ്ധമാക്കപ്പെട്ട റമദാനിന്റെ പട്ടാപ്പകൽ നോമ്പ് പിടിക്കാത്തതാകുന്ന മകന് വേണ്ടി നോമ്പ് പിടിച്ച ഉമ്മ ഉച്ചയ്ക്ക് ആഹാരം കൊടുത്തപ്പോ ആ കൊടുത്തതാകുന്ന കഞ്ഞിയിൽ
അല്പം ഉപ്പ് കുറഞ്ഞു പോയതിന്റെ പേരിൽ ഉമ്മയുടെ തലയിലേക്ക് ഓലയുടെ മടൽ കൊണ്ട് അടിച്ച് ഉമ്മയെ വഫാത്താക്കി, മയ്യത്താക്കി. എന്നിട്ട് അതുകൊണ്ട് അച്ചാർ കൂട്ടിക്കോളും. അല്ല പിന്നെ എന്ത് ചെയ്യും? ഇങ്ങനത്തെ ഖൗമാണ് അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ.
മുസ്ലിം സഹോദരങ്ങളുടെ അവസ്ഥ, പരിശുദ്ധമാകുന്ന റമദാനിൽ നോമ്പ് പിടിക്കാതെ ആ റമദാനിൽ തന്റെ പ്രിയപ്പെട്ട ഉമ്മ നോമ്പ് പിടിച്ചുകൊണ്ടിരിക്കുമ്പോ ഉമ്മയോട് ആവശ്യപ്പെടുന്ന ഭക്ഷണം വെച്ച് തരാൻ,
അങ്ങനെ ഭക്ഷണം വെച്ചതാകുന്ന കന്നിയിൽ ഉപ്പ് കുറഞ്ഞു പോയതിന്റെ പേരിൽ വിറക് കൊണ്ട് ഉമ്മയുടെ തലക്കടിച്ചിട്ട് ഉമ്മയെ വകവരുത്തിയ ആളുകൾ ജീവിച്ചിരിക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ കേരളമേ ദുഃഖിക്കുക. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
സാംസ്കാരിക കേരളമേ നീ ദുഃഖിക്കുക. എവിടെ എത്തി നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ? സ്വന്തം ഉമ്മയോട് അത്തരത്തിൽ നീ പ്രവർത്തിക്കരുത് എന്ന് മാത്രമല്ല, പാതിരാത്രി സമയത്തും നീ പടച്ചറപ്പിന്റെ ദർബാറിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിന്റെ ഉമ്മയ്ക്ക് വേണ്ടി ദുആ ചെയ്യണേ. റബ്ബിർഹംഹുമാ റബ്ബയാനി സഗീറ, എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ എനിക്ക് വേണ്ടി സേവനം ചെയ്തതിന് പകരമായി പടച്ച റബ്ബ് അവർക്ക് നീ കാരുണ്യത്തിൻ്റെതാകുന്ന മാമലകൾ കൊടുക്കണേ എന്ന അള്ളാഹുവിന്റെ ദർബാറിലേക്ക് പൊട്ടിക്കരഞ്ഞു ആയിരക്കണക്കിന് മുസ്ലിം സഹോദരങ്ങൾ
ചെയ്യുന്ന പ്രവർത്തനമാണ് മ്ലേച്ഛമാകുന്ന പ്രവർത്തനം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇവിടെ ഒരു സഹോദരൻ ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നു. എന്താ കാരണം? ഉമ്മ തന്നെ പറയുന്നു, കള്ളുകുടിച്ചുകൊണ്ട് വീട്ടിലേക്ക് വന്നിട്ട് കള്ളുകുടിയിലൂടെ ഒരു മനുഷ്യന്റെ മനോനില തെറ്റുകയാണ്. അതുകൊണ്ടാണ് ഉലമാക്കൾ വ്യക്തമാക്കുന്നത്, അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, നിങ്ങൾ കള്ളുകുടിക്കരുതേ, കള്ളുകുടിക്കരുതേ.
ഉമ്മയെ അടിച്ചു അടിച്ചു എന്ന് മാത്രമല്ല, ഫളറബനീ ളർബൻ ശദീദാ, ശക്തമായി എന്നെ അടിച്ചു നബിയേ, ശക്തമായി എന്നെ തൊഴിച്ചു നബിയേ. ഫകസറ യദീ, എന്റെ കയ്യവൻ ഒടിച്ചു കളഞ്ഞു നബിയേ,
കയ്യവൻ ഒടിച്ചു കളഞ്ഞു.
ഫഖുൽതു, ഉടനെ ഞാൻ ദുആ ചെയ്തു പോയി നബിയേ. ഫദഉതു അലൈഹി, അവനെതിരായി ഞാൻ പ്രാർത്ഥിച്ചു നബിയേ. ലാ ലാ റളിയല്ലാഹു അൻക, ലാ ലാ റളിയല്ലാഹു അൻക, അല്ലാഹു നിനക്ക് പൊരുത്തപ്പെട്ട് തരാതിരിക്കട്ടടാ, പടച്ചറപ്പ് നിനക്ക് പൊരുത്തം തരാതിരിക്കട്ടടാ എന്ന് അവനെതിരായി ഞാൻ പ്രാർത്ഥിച്ചു പോയി നബിയേ എന്ന് ആ ഉമ്മ പറയുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, ഫദാലിക ഫദാലിക.
അതുകൊണ്ട് തന്നെയാണ് ഈ മനുഷ്യൻ ഇങ്ങനെ അദാബ് അനുഭവിക്കുന്നത്. നബിയുനാ റസൂലുള്ളാഹി.
അള്ളാന്റെ റസൂൽ ആ ഉമ്മയോട് പറഞ്ഞു, ഉമ്മാ ഇസ്മഈ ഇസ്മഈ വളഈ ഉദ്നകി ഇലാ ഖബ്രി ഇബ്നുകി ഫസ്മഈ സൗതഹു. ഉമ്മാ, നിങ്ങളുടെ കാതം നീ മകന്റെ ഖബറിലേക്ക് ചേർത്ത് വെച്ചിട്ട് അവൻ എന്താണ് പറയുന്നതെന്ന് കേൾക്കണേ. ഇർഹമീ തുർഹമീ,
പൊരുത്തപ്പെട്ടു കൊടുക്ക്, പൊരുത്തപ്പെട്ടു കൊടുക്ക്, നിങ്ങൾക്ക് ആഖിറത്തിൽ അള്ളാഹു പൊരുത്തപ്പെട്ടു തരും. കരുണ ചെയ്യും മകനോടല്ലേ പൊരുത്തപ്പെട്ടു കൊടുക്ക്. നിങ്ങൾ അതിനുവേണ്ടി അങ്ങനെ ദുആയിരുന്നെങ്കിൽ ഇന്നത് നിങ്ങൾ ഖബറൊന്ന് ചെവിയൊന്ന് വെച്ച് കേട്ടു നോക്കാൻ പറയാം. ഉമ്മ ഉടനെ കയ്യിലിരിക്കുന്ന വടി നിലത്തിട്ടു. പ്രായം ചെന്ന ഉമ്മയാ, തൊണ്ണൂറ് കഴിഞ്ഞ ഉമ്മ, ഹദീസിൽ കാണാം, വെച്ച് വെച്ച് അങ്ങോട്ട് ചെന്ന് ഖബറിലേക്ക് കൊണ്ടുവന്ന് കാത് വെച്ച് കേൾക്കുക.
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഖബറിലേക്ക് ഉമ്മ അങ്ങ് ചെവി വെച്ചപ്പോ ആ ഖബറിനകത്ത് നിന്ന് കേൾക്കുകയാണ്, ഖബറിനകത്ത് നിന്നൊരു അശരീരി മുഴങ്ങുകയാണ്, അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്. കരുനാഗപ്പള്ളിയിൽ വിനീതന്റെ പ്രഭാഷണം കേൾക്കാൻ ഒരുമിച്ച് കൂടിയ സഹോദരങ്ങളോട് നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ സ്നേഹിക്കണേ, അവരോട് ബഹുമാനം വെക്കണേ. അവരെ ഇടിച്ചാൽ, അവരെ തൊഴിച്ചാൽ, അവരെ കണ്ണിൽ ഒരുത്തി കണ്ണുനീർ വീണ നിന്റെ ഖബറിൽ നിനക്ക് രക്ഷയില്ല, ഖബറിൽ നിനക്ക് സന്തോഷമില്ല. ഖബറിലിട്ട് ചെവി ചേർത്ത് വെച്ച ഉമ്മയങ്ങ് കേൾക്കുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, രക്ഷിക്കണേ, രക്ഷിക്കണേ.
അൽ അമാൻ, അൽ അമാൻ, രക്ഷണം. കാരണം എന്താ? നരകം മുകളിലുണ്ട്, നരകം കാൽച്ചുവട്ടിലുണ്ട്, നരകം വലതുഭാഗത്തുണ്ട്.
അന്നാറു മിൻ ഫൗഖി വന്നാറു മിൻ തഹ്തി വന്നാറു അൻ യമീനി വന്നാറു അൻ ശിമാലി. നരകമെന്റെ മുകളിലുണ്ട്, താഴെയുണ്ട്, വലതുഭാഗത്തുണ്ട്, ഇടതുഭാഗത്തുണ്ട്. ഇതങ്ങോട്ട് കേൾക്കേണ്ട താമസം ആ ഉമ്മ എണീറ്റ് കൊണ്ട് പറയുന്നു, റളീതു ബിബിനി റളീതു ബിബിനി യാ റസൂലല്ലാഹ്. നബിയേ, നബിയേ, പൊറുത്തു കൊടുത്തു നബിയേ, എന്റെ മകന് ഞാൻ കരുണ ചെയ്തു പോയി നബിയേ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇതങ്ങോട്ട് പറഞ്ഞ് കേൾക്കുമ്പോ റസൂലുള്ളാഹി അൽഹംദുലില്ലാ ചെല്ലുക. ചെല്ലുകയും ഖബറിൽ നിന്ന് വീണ്ടും ഒരു ശരീരി.
അബ്ശിരി യാ ഉമ്മ, അബ്ശിരി യാ ഉമ്മ, ഫഖദ് ഗഫറല്ലാഹു ലീ. അല്ലയോ പ്രിയപ്പെട്ട ഉമ്മ, സന്തോഷിക്കണേ ഉമ്മ, അള്ളാഹു എനിക്ക് പുറത്തു തന്നിട്ടുണ്ട്.